നാഗരായ നാഗേഷ തിരുവുമ്പാടിപ്പിറ്റ് ദോഷം കാറിയിക്കുമ്പോൾ കാശിരാമേശ്വരം പാണ്ഡ്യമലയാണ് അടയ്ക്ക് പോയിരിക്കോ അവര് സാവൻ്റെ വള്ളിക്കെട്ടും കെട്ടി സത്യമായ പഞ്ചുവാനിട്ട് വഴി ചവിട്ടി വന്ന് സമ്മേളനം കണ്ടുപടങ്ങി സാധുപം കണ്ടേ കന്നിമൂല ഗണപതി ഭഗവാനെ ഒന്നിച്ച് മാളയപ്പുറത്തുവാൻ്റെ വഴിപാടും കഴിച്ച് നാഗര എന്നാഗത്തിരുമ്പര് വിളിയാൽ പാടിച്ച് ദോഷം കഴിക്കുന്ന സന്ദേശ സന്താനങ്ങൾ നമ്മുടെ കുലത്തൊഴിലാണ് പാരമ്പര്യമായിട്ട് നമ്മൾ വർഷങ്ങളോളം നമ്മൾ ചെയ്തു വരുന്നതാണ് അച്ഛനപ്പന്മാർപ്പം എല്ലാം നമ്മളെങ്ങനെ ചെയ്തു വരുന്നതാണ് അല്ല ഭാരതവംശം എന്ന് പറഞ്ഞാൽ വളരെയേറെ ശക്തി പ്രാപിച്ചതാണ് പാരമ്പര്യമായിട്ട് ഞങ്ങൾ കുലത്തൊഴിലാണ് ഞങ്ങൾ തന്നെ ഈ വീണയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ എല്ലാം ഉണ്ടാക്കി റെഡിയാക്കി ഇവിടെ വന്ന് പാടുന്നതാണ് കുടുംബം പാട്ടിൻ്റെ എന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട് വീടിൻ്റെ ഐശ്വര്യ അഭിവൃദ്ധികളൊക്കെ ഉണ്ടാവും ഇല്ല പിന്നെ കുട്ടികൾ ഇല്ലാത്തവർക്ക് കുട്ടികളുണ്ടാകാൻ വേണ്ടി ഇപ്പോൾ മണ്ണാർച്ചാൽ പോലും ഉരുളകമറ്റൊന്നുമില്ലേ കുട്ടികളില്ലാത്തവർക്ക് അതുപോലെ തന്നെ വീടുകളിൽ കാവ് സർപ്പക്കാവിൻ്റെ അവിടെ കളമ്പാട്ടുമൊക്കെ നടത്തി അതിങ്ങനെ അങ്ങനെ ഓരോ പാരമ്പര്യമായിട്ടും ഇങ്ങനെ ഓരോ തലമുറയും അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും ഇത് ശബരിമല ഉള്ള കാലം തൊട്ട് ഇവിടെ ഉള്ള ഒരു കലയാണ് സർപ്പം പാട്ട് എന്ന് പറയുന്നത് ഞാനിപ്പോൾ വരാൻ തുടങ്ങിയത് പന്ത്രണ്ട് വർഷമായി ഇവിടെ അയ്യപ്പന്മാർ വന്ന് അവരുടെ ദോഷം അകറ്റാൻ വേണ്ടി അവരുടെ പേരും നാളും പറഞ്ഞ് പാടിപ്പിക്കുന്നു അവരുടെ സർപ്പദോഷം ശനിദോഷം ശത്രുദോഷമൊക്കെ മാറാൻ വേണ്ടി കുടുംബ ഐശ്വര്യത്തിനൊക്കെ വേണ്ടി നാളും പറഞ്ഞ് പാടിപ്പിക്കുന്നു അച്ഛനമ്മമാരുടെ കാലങ്ങളിട്ട് ഞാൻ തൊഴിൽ പഠിച്ചു വരാനാണ് ചെറുപ്പം തൊട്ട് നമ്മുടെ തൊഴിൽ പാരമ്പര്യമായിട്ട് നിന്ന് പോകുന്ന ഒരു പുള്ളോമ്പാട്ടാണത് അപ്പോൾ ഇതിന് നമ്മൾ പക്ഷി എന്ന് പറഞ്ഞ പുള്ളുവൻ പുള്ളു അതിൽ നിന്നുള്ള നാമധേയം കൊണ്ടാണ് പുള്ളുവൻ എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്നത് ഇവിടെ ശബരിമലയിൽ ഇപ്പോൾ ഞാൻ വന്നുകൊണ്ടായിട്ട് രണ്ടായിരത്തി പതിനൊന്ന് തൊട്ടാണ് പാട്ട് പാടാൻ ശബരിമലയിൽ എത്തുന്നത് എൻ്റെ അച്ഛൻ വരാതെയായിട്ട് കുറേ കാലങ്ങളായി അതിൽ പിന്നെയാണ് എനിക്ക് എറണാകുളം ജില്ലയിൽ നിന്ന് ഞാൻ ഇവിടെ വന്ന് പാടണത് ദോഷങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് ശബരിമലയിൽ വരുന്ന എല്ലാ ഭക്തരും നാഗപ്പാട്ട് പാടി ദോഷങ്ങളകറ്റി പോകണം അതാണ് എൻ്റെ വിശ്വാസം അതും അവരുടെ വിശ്വാസം അങ്ങനെ തന്നെ അരികളും പ്രത്യേകിച്ച് പറഞ്ഞു വയ്ക്കാൻ നമുക്ക് നാൽപ്പത്തൊന്ന് കഴിഞ്ഞാൽ സർപ്പം പാട്ട് ഞങ്ങൾക്ക് ഇച്ചിരി കുറവാണ് എങ്കിലും വിളക്കാവുമ്പോൾ അത് കൂടുതലായിട്ട് വരും മലയാളികൾ വന്നാലാണ് ഇതിൻ്റെ ആചാരം ഭംഗിയായിട്ട് അവർ ചെയ്യാറുള്ളൂ പിന്നെ സർപ്പം ധർമ്മദൈവം ഇതിനേക്ക് ആരാധിക്കുന്നത് ഏറ്റവും നല്ലതാണ് പിന്നെ ബ്രഹ്മം കയ്യിൽ കൂടം വിഷ്ണു കൈത്താളം നാരദമുനേ വീണ ഈ മൂന്ന് വാദ്യങ്ങളോട് കൂടിയാണ് സർപ്പാരാധന എന്ന് പറയുന്ന സങ്കല്പത്തിൽപ്പെടുന്നത് പിന്നെ വരുന്ന എട്ട് ഒമ്പത് വയസ്സ് പ്രായമാകുന്ന കുട്ടികൾ പ്രത്യേകം പെൺകുട്ടികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പാട്ട് പാടിച്ച് പോകുന്നത് നല്ലതാണ് അവർ പിന്നെ മുത്തശ്ശിയുടെ പ്രായത്തിലാണ് ശബരിമലയിൽ വരുന്നത് അപ്പം ആചാരം നിലനിന്നു പോകാൻ ഇങ്ങനെയും കൂടെ ചെയ്യുന്നത് നല്ലൊരു കാര്യമാണെന്നാണ് എനിക്ക് പറയാനുള്ളത് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അതിനാദ്യം പാടിക്കുന്നത് പുള്ളോൻ പാട്ടാണ് അത് പുള്ളി എന്ന് പറഞ്ഞ പക്ഷി അത് നമ്മുടെ പരിസരത്ത് വന്നു കഴിഞ്ഞാൽ കുട്ടിക്ക് ദോഷം ഉണ്ടാവും എന്നാണ് ഐതിഹ്യം പറയുന്നത് അതുകൊണ്ട് കൊണ്ട് പാടിയാണ് കുട്ടിയുടെ ദോഷം അകറ്റുന്നത് അതിന് അങ്ങനെ ഒരു നാമധേയത്തിൽ വന്നതിൻ്റെ പേരിലാണ് പുള്ളുവൻ പുള്ളൂ നിന്നും പുള്ളൂനാക്കി ഞങ്ങളെ പുള്ളുവൻ സമുദായമെന്ന് അറിയപ്പെടുന്നത്